ഒരു കാരണവശാലും നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മെയിൻ ഡോറോ വസ്തുവിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗേറ്റോ വരാൻ പാടില്ല. വന്നാൽ യാതൊരു സംശയവും വേണ്ട, കയ്യിൽ നിന്ന് പൈസ പൊയ്ക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് പൈസയുടെ അധിക ചിലവില്ലേ? നിങ്ങൾക്ക് പൈസ എത്ര വന്നാലും കയ്യിൽ നിൽക്കുന്നില്ലല്ലോ, ഓട്ടക്കലത്തിൽ വെള്ളം കോരുന്നൊരവസ്ഥയല്ലേ? ഇതിന്റെ കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒരു കാരണവശാലും തുറന്നിടാൻ പാടില്ല, അവിടെ തുറക്കാൻ പാടില്ല. അവിടെ എപ്പോഴും അടഞ്ഞു നിൽക്കേണ്ട സ്ഥലമാണ്. അടഞ്ഞു നിന്നില്ല എന്നുണ്ടെങ്കിൽ പൈസ പോകുന്ന വഴി നമ്മൾ അറിയില്ല. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഡോറ് പാടില്ല, മെയിൻ ഡോറും പാടില്ല. അതല്ലാതെ വേറെ ഏതെങ്കിലും ഡോറായാലും പുറത്തേക്ക് ഇറങ്ങുന്നൊരു ഡോറ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാടില്ല. അതേപോലെ ഇപ്പോഴത്തെ ഒരു ഫാഷനുണ്ട്, കറക്റ്റ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ കൊണ്ടുപോയി ഒരു വിൻഡോ വയ്ക്കും, ഒരു സിംഗിൾ വിൻഡോ വയ്ക്കും. അതും നമ്മുടെ സമ്പത്ത് പോകാനായിട്ട് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരു കാരണവശാലും അവിടെ ഒരു വിൻഡോ പാടില്ല. ഇനി ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ബാൽക്കണി ഉണ്ടെന്നിരിക്കെ അവിടെയും പൈസ നിൽക്കാനുള്ള സാധ്യത ഇല്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പിന്നെ സിറ്റ് ഔട്ട് ആയിരിക്കും, അല്ലെങ്കിൽ കാർ പോർച്ച് ആയിരിക്കും, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്സിങ് ആയിരിക്കും. അപ്പോൾ ഇത്തരം വീടുകളിലൊന്നും പൈസ നിൽക്കാനുള്ള സാധ്യത കുറവാണ്. വസ്തുവിലേക്ക് പോകുമ്പോൾ വസ്തുവിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം താന്ന് കിടക്കുകയായിരിക്കും, ഒരു കുഴിയായിരിക്കും. അല്ലെങ്കിൽ വസ്തുവിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെക്കിലോ പടിഞ്ഞാറിലോ ഗേറ്റ് ഉണ്ടായിരിക്കും. ഇത് തെക്കിൽ ഗേറ്റ് വന്നാലും പടിഞ്ഞാറിൽ ഗേറ്റ് വന്നാലും വീട്ടിൽ പൈസ നിൽക്കില്ല. അപ്പോൾ ഇത്തരത്തിൽ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെയിൻ ഡോറിന്റെ ബേക്കിൽ ഒരു 6 ചൈനീസ് നാണയങ്ങൾ ഒരു റെഡ് റിബണിൽ കെട്ടി അതിന്റെ ബേക്കിൽ സൂക്ഷിക്കുന്നത് പൈസ നിലനിൽക്കാൻ നല്ലതാണ്, അല്ലെങ്കിൽ പൈസയുടെ അധിക ചെലവില്ലാതിരിക്കാൻ നല്ലതാണ്. മറ്റൊരു ടൂളെന്ന് പറയുന്നത് അമിത്തിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു റോക്കുണ്ട്, വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു റെഡ് ചരടിനകത്ത് കെട്ടിയിട്ട് പ്രധാന ഡോറിന്റെ ബേക്കിൽ ഹാങ് ചെയ്യുന്നതും ഇതിനൊരു പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇനി മറ്റൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ പിയാവോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജോഡി സ്റ്റാച്ചു ഉണ്ട്. പിയാവോ എന്ന് പറയുന്നത് ഇതാണ് അതിന്റെ ഒരു സ്പെല്ലിങ്, പിയാവോ. അപ്പം ഇത് വാങ്ങിക്കുക, ഇതൊരു ജോഡി വാങ്ങിക്കുക. ജോഡി വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വീകരണ മുറിയിൽ മെയിൻ ഡോറിലോട്ട് നോക്കി ഇതിനെ വെക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പൈസയുടെ അധിക ചെലവില്ലാതാക്കാനും പണത്തെ പിടിച്ചു നിർത്താനും ഈ അനിമൽസിന് കഴിയുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ കണക്കാക്കപ്പെടുന്നു. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഞാനിപ്പോൾ ഒരു സ്റ്റോണിനെ പറ്റി പറഞ്ഞില്ലേ, അമത്തിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്, ഇത് അതിന്റെ ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ഈ കളറിലുള്ള അതിന്റെ റോക്ക് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ആ റോക്ക് വാങ്ങിച്ചിട്ടാണ് നമ്മളൊരു റെഡ് റിബണിൽ കെട്ടി അവിടെ തൂക്കിയിടേണ്ടത്. അടുത്തത് നമ്മളൊരു 6 മെറ്റൽ കോയിൻസിനെ പറ്റി പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ളൊരു 6 മെറ്റൽ കോയിൻസ് അവിടെ ബേക്കിൽ ഹാങ് ചെയ്യുന്നതും നല്ലതാണ്. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തിൽ നിന്നും വീടിനെ സംരക്ഷിക്കാനായിട്ട് ഇത്തരത്തിലുള്ളൊരു ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കാം. ചിലർ പറയുന്നുണ്ട് എപ്പോഴും മടി പിടിച്ച് നടക്കാണ്ടിരിക്കുന്നത്, ഒന്നിനൊരു ഒരു ഉന്മേഷമില്ല, ഒരു ഉണർവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് സ്ത്രീ ആയാലും പുരുഷനായാലും ധരിക്കാവുന്ന ഒരു ബ്രേസ്ലെറ്റാണ് ടൈഗർ I എന്ന് പറയുന്നത്. ഇതിൽ സ്ത്രീ ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലും പുരുഷനാണെങ്കിൽ റൈറ്റ് ഹാൻഡിലും ധരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റോൺസിന് വളരെയധികം പ്രചാരം വന്നുകൊണ്ടിരിക്കുകയാണ്. പല ഫിലിം സ്റ്റാർസുകളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നല്ല റിസൾട്ട് ഇതിനുണ്ട്. അപ്പം ഇത് നാളെ നോക്കിയല്ല ധരിക്കുന്നത്, ഓരോരുത്തരുടെ ആവശ്യങ്ങൾ നോക്കിയിട്ടാണ് ഇത് ധരിക്കുന്നത്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.